സൗത്ത് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും കഴിവുള്ള നായിക നടിമാരിൽ ഒരാളാണ് പാർവ്വതി തിരുവോത്ത്. ഉള്ളൊഴുക്കിൻ്റെയും തങ്കലാൻ്റെയും റിലീസോടെ പ്രേക്ഷകർ അത് വീണ്ടും ഉറപ്പിച്ചു പറയുന്നു. സഹനടി വേഷങ്ങൾ ചെയ്താണ് മുൻനിര നായിക റോളിലേക്ക് പാർവതി എത്തിയത്. നായകന് മരം ചുറ്റി പ്രേമിക്കാനും വിവാഹം കഴിക്കാനും മാത്രമുള്ള നായിക വേഷങ്ങൾ പാർവതി ചെയ്യാറില്ല. അതുതന്നെയാണ് മറ്റു താരങ്ങളിൽ നിന്നും താരത്തെ വ്യത്യസ്തയാക്കുന്നതും. തൻ്റെ കഥാപാത്രത്തിനും കഥയിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടെന്ന് തോന്നിയാൽ മാത്രമേ താരം സിനിമയിൽ കമ്മിറ്റ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് കൂടിയാണ് പാർവതി തിരുവോത്തിന് സിനിമാ ജീവിതത്തിൽ പരാജയ ചിത്രങ്ങൾ അധികവും കടന്നുകൂടാറില്ലാത്തത്. നിലപാടുകൾ തുറന്നു പറഞ്ഞതിൻ്റെ പേരിലും താരം വിമർശിക്കപ്പെടാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒന്നായിരുന്നു സൂപ്പർ സ്റ്റാർ എന്ന ഇമേജിനെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് താരം പറഞ്ഞ വാക്കുകൾ. സൂപ്പർ സ്റ്റാർഡം ആർക്കും ഒന്നും കൊടുത്തിട്ടില്ല, സമയം പാഴാകാനുള്ള കാര്യം മാത്രമാണെന്നും സൂപ്പർ സ്റ്റാർ എന്നത് എന്താണെന്ന് പോലും മനസ്സിലാകുന്നില്ല, അതുകൊണ്ട് ഇവിടെ ആർക്കാണ് ഗുണം ഉണ്ടായിട്ടുള്ളത്, ഇൻഫ്ലുവൻസ് ആണോ ഇമേജാണോ താരാരാധന മൂത്ത് ഭ്രാന്തായി ആൾക്കാർ ഇടുന്നതാണോ എന്നൊന്നും അറിയില്ല എന്നുമായിരുന്നു നടി വിമർശിച്ചത്. തന്നെ സൂപ്പർ ആക്ടർ എന്ന് വിളിച്ചാൽ താരം ഹാപ്പിയാണെന്നും ഫഹദ് ഫാസിൽ, ആസിഫ് അലി, റിമ കല്ലിങ്കൽ എന്നിവരാണ് തന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സൂപ്പർ ആക്ടേഴ്സ് എന്നാണ് പാർവതി തിരുവോത്ത് അന്ന് പറഞ്ഞിരുന്നത്. ഇതിന് പിന്നാലെ നടിക്ക് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണവും നേരിടേണ്ടി വന്നു. മമ്മൂട്ടി, മോഹൻലാൽ എന്നൊക്കെ പറയണമെന്നുണ്ടെന്നും ഇത് അറ്റൻഷൻ സീക്കിംഗ് പരിപാടിക്ക് വേണ്ടി പറയുന്നതാണ് എന്നൊക്കെയാണ് അന്ന് ധാരാളം ആൾക്കാർ വിമർശിച്ച് സോഷ്യൽ മീഡിയ കമൻ്റ് ഇട്ടിരുന്നത്. ഇപ്പോഴിതാ സൂപ്പർ സ്റ്റാറിന് ഉച്ചരിക്കുന്നതിനോട് പോലും താല്പര്യമില്ലാത്ത പാർവതി മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള താരങ്ങളെ സൂപ്പർ സ്റ്റാർസ് അഭിസംബോധന ചെയ്യുന്ന വീഡിയോയാണ് വൈറലാകുന്നത്. പാർവ്വതി തിരുവോത്ത് കൂടി ഭാഗമായിട്ടുള്ള മനോരഥങ്ങൾ എന്ന സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് ZEE5-ന് വേണ്ടി ചെയ്ത പാർവതിയുടെ വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. 9 കഥകൾ, 9 സൂപ്പർ സ്റ്റാറുകൾ, 8 ഇതിഹാസ സംവിധായകർ എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് പാർവതി പ്രമോഷൻ വീഡിയോയിൽ സംസാരിക്കുന്നത്. വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടതോടെ പാർവതിയുടെ നിലപാടില്ലായ്മയെ പരിഹസിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകൾ വരുന്നത്. അന്ന് സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണത്തെ പരിഹസിച്ചു, ഇന്ന് അതേ നാവ് കൊണ്ട് മാറ്റി പറയുന്നു. പണത്തിന് മീതെ പരുന്തും പറക്കില്ല, അതുകൊണ്ട് നിലപാടുകളൊക്കെ ഒരു സൈഡിലേക്ക് വയ്ക്കും എന്നിങ്ങനെയെല്ലാമാണ് കമൻറ്റുകൾ. നേരത്തെയും സൂപ്പർ സ്റ്റാറുകൾക്കെതിരെ പാർവതി സംസാരിച്ചിട്ടുണ്ട്. കസബ സിനിമയിലെ മമ്മൂട്ടിക്കെതിരെ നടി സംസാരിച്ചത് വിവാദമായിരുന്നു. അതിനുശേഷം പുഴുവിൽ മമ്മൂട്ടിക്കൊപ്പം താരം അഭിനയിക്കുകയും ചെയ്തു. MT Vasudevan നായരുടെ 9 കഥകളെ കോർത്തിണക്കി അവതരിപ്പിക്കുന്ന ആന്തോളജി സീരീസായ മനോരഥങ്ങളിൽ പാർവ്വതി തിരുവോത്ത് നായികയായി സ്ത്രീ കേന്ദ്ര കഥാപാത്രമായി എത്തിയ ഒരു സെഗ്മെൻ്റാണ് കാഴ്ച. 5 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം ആ ബന്ധം വേണ്ടെന്ന് തീരുമാനിക്കുന്ന സുധയെക്കുറിച്ചാണ് കാഴ്ച പറയുന്നത്. മനോരഥങ്ങളിൽ ഏറെ പ്രശംസ നേടുന്ന ഒരു സെഗ്മെൻറ്റും പാർവതി അഭിനയിച്ച കാഴ്ച തന്നെയാണ്.